ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഈ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ പുതിയ വീഡിയോയുമായി വന്നിട്ടുള്ളത് നിങ്ങളെ നിർബന്ധമായും ഒരു അറിയിപ്പ് അറിയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളൊക്കെ ഇത് അറിഞ്ഞ് ഇരിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് ഇവിടെ ഒടമല കാരാട്ടലമല എന്ന ഭാഗത്തുനിന്ന് ഇന്ന് ഇവിടെ നിന്ന് ഇവിടെ ഒടമലയിൽ നിന്നും പോയിട്ട് ഇവിടെ എടായിക്കൽ എവിടെ നിന്നിട്ട് വന്നിട്ട് ഒരു ഇരുപത് വയ വയസ്സിന് കീഴ്പ്പെട്ടുള്ള ഒരു പത്തൊമ്പത് പതിനെട്ട് പതിനേഴ് വയസ്സൊക്കെ പ്രായമുള്ള ഒരു രണ്ട് മൂന്ന് ചെറുക്കന്മാർ വന്നിട്ട് പത്ത് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് വയസ്സൊക്കെ പ്രായമുള്ള ഒരു രണ്ട് മൂന്ന് ചെറുക്കന്മാർ വന്നിട്ട് കാട്ടിയിരിക്കുകയാണ്. ഇവിടെ ഒടമല കാരാട്ടിലെ മലമെന്ന് ഒരു ആരാൻ്റെ ഡബ്ബറും തോട്ടത്തിൽ നിന്ന് ഒട്ടുപാല് ചാക്കിലാക്കി കട്ടെടുത്തുകൊണ്ടുപോകാൻ വന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഡബ്ബറും തോട്ടം ഉള്ളവരൊക്കെ ഇത് അറിഞ്ഞ് ഇരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇനി ഞാൻ പറയുന്ന ഇതേമാതിരി ചെയ്തോളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ ഡബ്ബർ തോട്ടത്തിൽ ഇട്ട് പോകുന്ന ഒട്ടുപാല് പിന്നെ നിങ്ങൾക്ക് മേലാക്കാലം കിട്ടൂല. അത് കള്ളന്മാർ കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഈ ഇന്നടക്കം വന്ന് ഒടമല കാരാട്ടിലെ മല എന്ന് അവിടുന്ന് ഒട്ടുപാല് എടായിക്കൽ ഭാഗത്തുനിന്ന് രണ്ട് മൂന്ന് പത്ത് പതിനെട്ട് പത്തൊമ്പത് പതിനേഴ് വയസ്സൊക്കെ പ്രായമുള്ള ചെറുക്കന്മാർ രണ്ട് മൂന്ന് ആൾക്കാർ വന്നിട്ട് കൊണ്ടുപോയി എന്ന് സത്യമാണ് ഞാൻ ഈ പറയുന്നത്. ഒരു മൂന്ന് ചെറുക്കന്മാർ ഒരു പതിനൊന്ന് മണിക്ക് വന്നിട്ട് കൊണ്ടുപോകാൻ നോക്കിയിരുന്നു. എന്നിട്ട് അതിന് ശേഷം ആ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ കണ്ടതിന് ശേഷം അവർ പേടിച്ച് മണ്ടി. എന്നിട്ട് ഉച്ചക്കൊരു പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിക്ക് വന്നിരുന്നു. എന്നിട്ടും അവർ കട്ടെടുത്ത് ആ ഒട്ടുപാല് ചാക്കിലാക്കി കൊണ്ടുപോകാൻ നോക്കിയിരുന്നു. എന്നിട്ട് ആ സ്ഥലത്തിൻ്റെ ഉടമസ്ഥനെ കണ്ടതുകൊണ്ട് അവർ മെല്ലെ മെല്ലെ മുങ്ങി എവിടേക്ക് പൊന്തയിൽ പോയി അവർ മറഞ്ഞ് നിന്നു. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. ഒന്നാമത്തെ കാര്യം, നിങ്ങളിപ്പോൾ ഈ ഇന്ന് ഡബ്ബർ വെട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ഇന്ന് വെട്ടിയ ഒട്ടുപാല് ഇന്ന് തന്നെ ചാക്കിലാക്കിയിട്ട് നിങ്ങൾ കൊണ്ടുവന്ന് വെക്കുക. ഡബ്ബർ വെട്ടണ ആളോടോ അല്ലെങ്കിൽ നിങ്ങളോ പോയിട്ട് നിങ്ങളുടെ ഡബ്ബർ തോട്ടത്തിൽ നിന്ന് ഒട്ടുപാല് വീട്ടിലേക്ക് കൊണ്ടുവന്ന് വെക്കുക.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഏത് കാട്ടിലും വെക്ക പിന്നെ രണ്ടാമത്തെ കാര്യം ഏത് കാട്ടിലും വെക്കാൻ പറ്റുന്ന കര കറണ്ടിൻ്റെ ആവശ്യമില്ല ഒന്ന്, ഒന്ന് വൈഫൈ കേബിളിൻ്റെ ആവശ്യമില്ല രണ്ട്, പിന്നെ മൂന്നാമത്തത് നമ്മളുടെ ഫോണിലത്തെ നെറ്റും വൈ വൈഫൈയും ഓണാക്കുക. എന്നിട്ട് നാലാമത്തത് ആ ക്യാമറയുടെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് കയറ്റിയിട്ട് ആ ക്യാമറ ഫോണിലേക്ക് കണക്റ്റ് ആക്കുക. അങ്ങനെ എവിടെ കാട്ടിൽ വേണമെങ്കിലും കറണ്ടിൻ്റെ ആവശ്യം, വൈഫൈ കേബിളിൻ്റെ ആവശ്യമൊന്നുമില്ലാതെ കൊണ്ടുപോയി വെക്കാൻ പറ്റുന്ന സോളാർ ക്യാമറ എന്ന് പറയുന്ന ഒരു ക്യാമറയുണ്ട്. ആ ക്യാമറ നിങ്ങളുടെ ഒട്ടുപാലം എവിടെയാണ് വെക്കുന്നത് അവിടെ വെച്ചാൽ മതി, കള്ളന്മാർ വന്നിക്കണോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ രണ്ട് രണ്ടാമത്തെ കാര്യം, പിന്നെ ഒന്നാമത്തെ കാര്യം പറഞ്ഞു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ ഡബ്ബറൊക്കെ വെട്ടിയതിന് ശേഷം ഡബ്ബറും പാലൊക്കെ എടുത്ത് ഒട്ടുപാലൊന്നും ആക്കാൻ വെക്കാതെ അങ്ങനെ അന്ന് തന്നെ എടുത്ത് സീറ്റടിക്കുക. അങ്ങനെ സീറ്റ് അടിക്കണതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ച് വെച്ചതിന് ശേഷമൊക്കെ നോക്കിക്കൊണ്ടു. അതൊക്കെ ചിലപ്പോൾ എടുത്ത് കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടു. പിന്നെ മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ ഡബ്ബറും പാല് വെട്ടിയത് എടുത്തതിന് ശേഷം അധികം ആൾക്കാരിപ്പോൾ സീറ്റടിക്കുകയൊന്നും ചെയ്യാതെ ഡ്രമ്മിലേക്കാക്കുകയാണ് ചെയ്യുന്നത്. ഡ്രമ്മിലേക്ക് ഒഴിച്ച് വെക്കുക, ഈ ഇരുമ്പിൻ്റെ അങ്ങനത്തെ ഡ്രമ്മിൽ കണ്ട് ഒഴിച്ച് വെച്ചാൽ മതി. അതാവുമ്പോൾ അവർ കൊണ്ടുപോകില്ല, ഒന്നും ചെയ്യില്ല. അതാണ് ഏറ്റവും നല്ല കാര്യം. ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ഡ്ര ഡബ്ബറും പാല് ഒഴിച്ചത് ഡ്രമ്മിലേക്കാക്കി വെക്കുക. എന്നിട്ട് ഡ്രമ്മിട്ട് നല്ല മുറുക്കിങ്ങാണ്ട് അടച്ച് വെക്കുക. എന്നിട്ട് അത് തുറക്കണതും അടക്കണതും ആ സാധനം അവിടെ അവർക്ക് കിട്ടാത്തോടത്ത് പൊന്തയിൽ എവിടെയെങ്കിലും ഇട്ട് പാത്ത് വെക്കുക.